അധ്യായം തൊണ്ണൂറ്. shifaulbaswar. സംയോഗശേഷം പച്ചവെള്ളം ശിരസതിൽ ഒഴിച്ചാൽ നശിക്കും കാഴ്ച ഉഷ്ണസമാനതിൽ. ഒരു നാലു കാര്യം കൊണ്ട് കണ്ണിന് കാഴ്ചയും ലഭിക്കുന്നതാണെന്നാണ് തത്വം തന്നെയും. ഉറങ്ങുന്ന സമയം സുറുമയിടലാണൊന്ന്, കിബിലായ്ക്കു നേരെയിരിക്കലാ മറ്റൊന്ന്. മൂന്നാണ് പച്ചച്ചെടികളിൽ നോക്കുന്നത്, ഇരിക്കുന്ന സ്ഥലമിൽ ശുദ്ധിയും വരുത്തുന്നത്. ഇതുപോലെ കാഴ്ച കുറഞ്ഞിടും എന്നുണ്ട് ഒരു നാലു കാര്യം ചെയ്തിടുന്നതുകൊണ്ട്. പെണ്ണിൻ്റെ കുബിലിൽ നോക്കിയാൽ കുറയുന്നതാ, നീ തന്നെ നിന്റതിൽ നോക്കലും കുറയ്ക്കുന്നതാ. കിബിലായ്ക്ക് നേരെയിരുന്നു നീ പാത്തുന്നതും കാഷ്ടിക്കുവാനാ രീതിയിൽ ഇരിക്കുന്നതും. പനിനീരു വെള്ളമിലോതിയെന്നാൽ ഇന്നാ അൻസൽനയും കാഴ്ചക്കു ഫലമാണെന്നാ. അത് തൊട്ടു തൂക്കണം രണ്ടു കണ്ണിലുമെന്നും, അതുകൊണ്ട് വേദന പോകുമേ അതിൽ നിന്നും. കൂടാതെ കാഴ്ചയും രണ്ടിനും കൂടുന്നതാ എന്നും ഹസീനയിൽ നോക്കിയാൽ കാണുന്നതാ. രോഗത്തിനെല്ലാം റബ്ബി ശിഫ നൽകണമേ, ആരോഗ്യവും നീ തന്നനുഗ്രഹിക്കണമേ.